ക്രിസ്മസ് ആഘോഷത്തിൽ ഗണഗീതം ആലപിക്കണമെന്ന BMS ആവശ്യത്തിനെതിരെ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രിക്ക് കത്തയച്ച് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP. Vishnu Thalavoor ചേരുകയാണ്. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, തപാൽ വകുപ്പിന്റെ ഈ ഒരു ക്രിസ്മസ് ആഘോഷത്തിൽ, നാളെ നടക്കാനിരുന്ന ക്രിസ്മസ് ആഘോഷത്തിൽ ഗണഗീതം ഉൾപ്പെടുത്തണമെന്ന BMS ആവശ്യത്തിന് പിന്നാലെയായിരുന്നു കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് ജോൺ ബ്രിട്ടാസ് MP കത്ത് നൽകിയത്. വലിയ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നൽകിയ കത്തിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരം ദേശസ്നേഹത്തിന്റെ പേരിൽ ഒരു പ്രത്യേക ശാസ്ത്രങ്ങളുടെ ആശയങ്ങളെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമം വളരെ ആശങ്കാജനകമാണ്. അതോടൊപ്പം തന്നെ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് MP ഇത്തരത്തിൽ കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കും അതോടൊപ്പം തന്നെ തപാൽ വകുപ്പ് സെക്രട്ടറിക്കും ഉൾപ്പെടെ കത്ത് നൽകുകയും ചെയ്തത്. അതോടൊപ്പം കത്തിൽ ആവശ്യപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തപാൽ വകുപ്പിന് എത്രയും പെട്ടെന്ന് നിർദ്ദേശം നൽകണം എന്ന് തന്നെയാണ്. അതായത് ഇത്തരത്തിൽ ഗണഗീതം ഉപയോഗിക്കരുത് എന്ന് വ്യക്തമായ നിർദ്ദേശം നൽകണമെന്നൊരു ആവശ്യം കൂടി ജോൺ ബ്രിട്ടാസ് MP തന്റെ കത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഷമി.